ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി എൺപതിൻ്റെ ബാലൻസ് ഉള്ള മാക്സികളാണ്. ഒരുപാട് ആൾക്കാരെ നൂറ്റി എൺപതിൻ്റെ ബാലൻസ് ഉള്ള മാക്സികൾ കഴിഞ്ഞോ കഴിഞ്ഞോ എന്താ ഇപ്പോൾ കാണിക്കാത്ത കാണിക്കാത്തത്. അപ്പോൾ അതിൽ നമ്മൾ ബൾക്കല്ലേ ചെയ്തിരുന്നത്. അപ്പോൾ അതിൽ വരുന്ന ബാലൻസ് പീസുകൾ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. നൂറ്റി എൺപത്. കാരണം അത് നമുക്ക് ഇനി റേറ്റ് ഇട്ടിട്ട് കൊടുക്കാം. കാരണം ആൾക്കാരൊക്കെ ഇത് വന്നാലും നൂറ്റി എൺപതല്ലേ നൂറ്റി എൺപതല്ലേ പറയും. അപ്പോൾ അതിൽ വരുന്ന പീസുകളാണ് ഫസ്റ്റ് കാണിച്ചത്. ഇതാണ് രണ്ടാമത്തെ കളർ കാണിക്കുന്നത്. ഇതാണ്, ഇതാട്ടോ, ഇതാണ്. പിന്നെ അടുത്തൊരു കളറിൽ വരുന്നത് ഈ ഒരു കളറാണ്. നൂറ്റി എൺപതിൻ്റെയിലാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇത് ലാസ്റ്റ് ഏകദേശം ഇനിയിപ്പോൾ സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ സെറ്റ് ഔട്ടായ നൂറ്റി എൺപതിൻ്റെ മാക്സികൾ അതുണ്ടാകും. പക്ഷേ ഇത് പറഞ്ഞാൽ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിൽ എല്ലാ ഐറ്റവും വരുന്നുണ്ട് കേട്ടോ ആ നൂറ്റി എൺപതിൽ. കാരണം എന്താ വെച്ചാൽ കുറേ പഴ പഴക്കം വെച്ചാൽ എന്താണ് സെറ്റ് ഔട്ട് ആയാലും മോഡൽ പോയ മാക്സികളാണ് കേട്ടോ അതിൽ കാണിക്കാണ്ടാവുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക കേട്ടോ. നൂറ്റി എൺപത് രൂപയാണ്. ഇതാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മളെ വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യുക. നൂറ്റി എൺപത്. കുറച്ച് മാക്സികൾ എടുത്ത് വെച്ചതുണ്ടായിരുന്നു കുറച്ച് ആൾക്കാർ. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരാഴ്ചയോളായിട്ട് ഷോപ്പിലല്ല. അപ്പോൾ ഇന്ന് ഞാൻ ഷോപ്പിൽ നിന്ന് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന സ്റ്റാൻഡില്ല, ഇവിടെ വന്ന വൈഫൈ ഇല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത് ഇത്രയും ദിവസം വീഡിയോസ്. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ്. അത് ഒന്നങ്ങനെ അതിൽ പെട്ടതാണ് അവിടെ നിന്ന് എടുത്ത് പോന്നപ്പോഴേ. അപ്പോൾ അങ്ങനെ രണ്ട് പ്രശ്നമുണ്ട്. ഇന്നിപ്പോൾ ഞാൻ അവിടുന്ന് വീഡിയോസ് പുതിയതൊക്കെ ഇടാന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ സ്റ്റാൻഡില്ല. ഇന്നലെ അവിടെ ചെന്നപ്പോൾ അവിടെ സ്റ്റാൻഡില്ല. പിന്നെ ഇപ്പം ഈ സ്റ്റാൻഡും പിടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പോൾ പിന്നെ ഞാനെന്ത് വിചാരിച്ചു, അതെടുത്തിട്ട് ഇന്ന് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത് എവിടെയാണ് ഏതാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലേ, ഇതങ്ങനെ കിടക്കട്ടെ കേട്ടോ, ഇതാക്കണം. അപ്പോൾ നൂറ്റി എൺപത് ലാസ്റ്റ് പീസുകൾ. അപ്പോൾ ഒരെണ്ണം കിട്ടും, എത്ര എണ്ണം വേണമെങ്കിലും കിട്ടും കേട്ടോ. ഇതൊക്കെ എത്ര പോവാതെ ഇതിൽ ചില കളറുകളുണ്ടായിരുന്നു, എല്ലാതും തീർന്നുപോയി. ഇൻഷാ അള്ളാ കൊണ്ടുവരണം.
നമ്മൾ ഏതൊക്കെ കളർ കാണിച്ചു? ഈ ബ്ലൂ ഒന്ന് നമ്മൾ നിവർത്തി തോന്നണം കേട്ടോ ഫസ്റ്റിൽ. ഈ നിവർത്തിയിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇതാകണം. ഇതാട്ടോ, ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. ഇതാട്ടോ, ഇതാണ്. അപ്പോൾ ഇവിടേക്ക് ഞാൻ കൊടുന്നത് കഴിഞ്ഞു കേട്ടോ. നൂറ്റി എൺപത് ഞാൻ പറഞ്ഞല്ലോ. ഇനി അവിടെ ചെല്ലുമ്പോഴേ, ഇനി അവിടുന്ന് ചിലപ്പോഴേ വീഡിയോസ് ഇടുണ്ടാവുള്ളൂ കേട്ടോ. കേട്ടോ, ഇതിലേത് കളർ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എടുക്കാം. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പം ഇത്രയും കളറുകളാണ് ഞാൻ കാണിച്ചതാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇതിൽ ഏതാണ് വേണ്ടത് വെച്ചാൽ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.